എന്താ മാമി എന്നിൽ നിന്ന് മറയ്ക്കുന്നത്? പറ മാമി, പറയ് മാമി. എന്താ ഡോക്ടർ എന്താ പറഞ്ഞത്?
എന്തെല്ലാം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുമോ? പടച്ചവന് എവിടെയാണ് ശിക്ഷ കൊടുക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റും. എന്തെല്ലാം തെറ്റുകളാ മനുഷ്യ അബദ്ധായിട്ട് ചെയ്തിട്ടുണ്ട്.
മാമി, ജെസ്സിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞപ്പം എല്ലാം മാറിയെന്നല്ലേ പറഞ്ഞത്? ഇപ്പം എന്താ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഓപ്പറേഷൻ കൊണ്ട് മാറിയെന്നല്ല, അവള് പറഞ്ഞു. എനിക്കൊന്നും അറിയത്തില്ല. ബാപ്പ ഇങ്ങനെ വിളിക്കുന്നുണ്ടോ ചെറിയ സ്നേഹം പറഞ്ഞ
എന്നെ കൊണ്ട് എല്ലാം പറഞ്ഞ്.
ചെയ്തപ്പോ പെണ്ണുങ്ങളെ അവളുള്ള കാലത്തോളം അവളോട് സന്തോഷത്തോടെ സ്നേഹത്തോടെ പെരുമാറും. കുറച്ച് ദിവസം കുറച്ച് ദിവസമേ ഉള്ളൂ. അവളോട് സന്തോഷവും സ്നേഹമായിട്ട് എല്ലാരും ഒന്ന് പെരുമാറും. അവളവിടെ ഒന്നും പറയത്തില്ല. ഞാനിപ്പോ എന്റെ വായിന്ന് വീണു പോയതാ. മോനൊന്ന് അവളടുത്തോട്ട് ചെല്ലു, ചെല്ലു.
ഞാൻ ചെല്ലാം,
ഞാൻ പിടിക്കണോ?
ഞാൻ പോവാം.
ഞാൻ അവളോട് ദേഷ്യപ്പെട്ടൊന്നും സംസാരിക്കല്ലേ.
ഇല്ല.
അമ്മ. ആ. ഉമ്മ.
ജെസ്സി, ജെസ്സി, ഇങ്ങോട്ട് നോക്കിയേ. ആ പോട്ടെ, എല്ലാം പെട്ടെന്ന് ശരിയാവും. കുഴപ്പമില്ല, നീ പേടിക്കണ്ട. ഞാൻ എന്താ വന്ന് ഇങ്ങോട്ട് നോക്കിയേ. നീ എന്താ ഞാൻ വന്നിട്ട് മിണ്ടാ കിടക്കുന്നെന്താ? ജെസ്സി, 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 ഉമ്മ, ഉമ്മ, ജെസ്സി, ഉമ്മ.
എന്താ മോനെ അവിടെ? ഏ എന്താ എന്താ? ഏ?
ജെസ്സി അനങ്ങുന്നില്ല.
അനങ്ങുന്നില്ലേ?
ഒന്ന് വിളിച്ചു നോക്ക്.
മോളെ, മോളെ, എന്റെ മോളെ. പോയില്ലേടാ. മോളെ, മോളെ, ഉമ്മയോട് സംസാരിച്ചിട്ട് പോയാ നീ. അമ്മ പോട്ടെ അമ്മ. എവിടെ പോന്നോളെ? ഒറ്റയ്ക്കാ? അവൻ ജംഗ്ഷനിൽ വന്ന് ഇപ്പൊ ഉണ്ടാങ്ങളാ. ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് നീ പോവാണോ മോളെ? ഞങ്ങളെയൊക്കെ ഒറ്റയ്ക്കാക്കിട്ട് നീ പോവാണോ? ഞങ്ങൾക്ക് ഇനി ആരാ ഉള്ളത്?
ഞാൻ വരാം അമ്മ, കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരാം.
എൻ്റെ മോളിഞ്ഞ് പോവല്ല, നീ ഇവിടെ തന്നെ വേണോടി, നീ വേണം. നിനക്കാരുമില്ല ഇവിടെ ശത്രുവായിട്ട്, ആരുമില്ല. നീ നീ ഇവിടെ നിക്കണം,
ഇല്ലമ്മ, എനിക്ക് പോണം അമ്മ, പോണം.
നീ പോണ്ടവളല്ല.
ഇല്ല, ഇനി അത് ശരിയാകത്തില്ലമ്മ. വാപ്പായ.
ഞാൻ പുറത്തോട്ട് പോയി. എത്രയെന്നും പറഞ്ഞ് ഇവിടെ തന്നെ ഇരിക്കുക. ഇരുന്നിരുന്നിരുന്ന് അമ്മ നിന്നോട് പറയാ, എൻ്റെ പൊന്നോള് പോവല്ല, ഇവിടുന്ന് പോയാ പിന്നെ അവൻ്റെ കാര്യം ഞാര് നോക്കാന്. നാളത്തെ ചടങ്ങ് കഴിഞ്ഞ് ഞങ്ങളും പോവുക, പിന്നെ അവ ഒറ്റയ്ക്കല്ലേ.
അല്ലമ്മ, കുറച്ച് ദിവസം ഉമ്മാക്കി നിന്നോടെ.
അല്ല, ഞങ്ങൾ പോന്നു പോണം. ഇനി ഇവിടെ നിൽക്കണ്ട, എനിക്ക് ഇനി പല ഓർമ്മകളും പറ്റത്തില്ല. എൻ്റെ കുഞ്ഞിൻ്റെ ഓർമ്മ ഇങ്ങനെ എനിക്ക് സഹിക്കാൻ വയ്യ. എൻ്റെ മനസ്സൊക്കെ എവിടെയെങ്കിലും പോവുക, വീട്ടിലൊന്നും അല്ല, എവിടെയെങ്കിലും പോവാന്ന വാപ്പായും ഞാനും പറയുന്നു.
കാല് കുറച്ചുകൂടെ ഒന്ന് ശരിയാ.
നീ പോവല്ലേ മോളെ, നിന്നെ കണക്കൊരു പെണ്ണിനെ ആർക്കും കിട്ടത്തില്ല. അവനെ ഈ സ്ഥിതിയിലാ ആക്കി പോവല്ലേ, കഷ്ടമാണ്.
വേണ്ടാന്ന് വെച്ചല്ലേ അമ്മ, അതിനി വേണ്ട, ഒരിക്കലും ശരിയാകത്തില്ല.
ഉമ്മാടെ ഈ വാക്കെൻ്റെ മോള് കേക്കണം, ഞങ്ങൾക്ക് വേണ്ടി.
ഉമ്മ, ഇനിയൊന്നും പറയണ്ട, പോട്ടെ.
അല്ലമ്മ, പോന്നുമ്മ.
നമ്മളൊക്കെ പറഞ്ഞ ആര് കേൾക്കാൻ? ആ പാപത്തിൻ്റെ ഫലം എനിക്കുമുണ്ട്. ഞാൻ ചെയ്ത ഒരുപാട് തെറ്റ്. എന്നിട്ട്
പോട്ടെ,
നില്ല്, നിന്നെ ഈ വീട്ടിൽ ഞാനല്ലേ കൂട്ടിക്കൊണ്ടുവന്നത്. ഇങ്ങോട്ട് ഗേറ്റ് വരെ ഞാനും വരാം.
വയ്യാത്തല്ലേ, പിടിക്കണ്ട.
ഇതെല്ലാം ഞാൻ പിടിച്ചോളാം.
വേണ്ട, ഞാൻ പിടിച്ചോളാം, വിട്.
സൂക്ഷിച്ച്, ഞാൻ പിടിക്കാം.
വേണ്ട. അന്ന് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഈ കൈ പിടിച്ചാ നിന്നെ ഇവിടെ കയറിയത്. ഇന്ന് ആ കൈ പിടിച്ച് ഇറങ്ങുന്നു. നമ്മൾ എന്ത് സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ കഴിഞ്ഞത്, നീ ഓർക്കുന്നുണ്ടോ? നമ്മൾ ഒരേ മനസ്സോടു കൂടിയാണ് ഇവിടെ കഴിഞ്ഞത്. എല്ലാം നീ മറന്ന. അന്ന് എപ്പോഴോ എനിക്ക് പറ്റിയ ഒരു തെറ്റ്, ആ തെറ്റിൻ്റെ ശിക്ഷ ഞാൻ അനുഭവിക്കുന്നു. നീ മാപ്പ് തരാത്തതാണ് എനിക്ക് ഏറ്റവും വലിയ ശിക്ഷ. എൻ്റെ ശരീരത്തിന് കിട്ടിയതല്ല ശിക്ഷ. ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരണം, മക്കളെയും കൊണ്ട് വരണം. നരകതുല്യമായിട്ട് ഞാൻ ഈ വീട്ടിൽ ജീവിക്കും. എൻ്റെ ജീവിതത്തിൽ ഇനി ആരും ഞാൻ കൂട്ടത്തില്ല. നമ്മളെ പഴയ ഓർമ്മകളുമായിട്ട് ഞാനിവിടെ തന്നെ ഉണ്ടാവും. ഉം. ഇതാ പോ.
ഞാൻ പോകുന്നില്ല, പോകുന്നില്ല.
നമ്മളൊക്കെ പറഞ്ഞ ആര് കേൾക്കാൻ? ആ പാപത്തിന്റെ ഫലം എനിക്കുമുണ്ട്. ഞാനും ചെയ്ത ഒരുപാട് തെറ്റ്. എന്നിട്ട്
ഷെമി, നമ്മളുടെ ജീവിതത്തിൻ്റെ പുതിയ തുടക്കമാണ്. ഇനി ഞാൻ നിന്നെ വിഷമിപ്പിക്കത്തില്ല. ഞാൻ വേറെ തെറ്റിലോട്ട് പോകത്തുമില്ല. പാ, നമ്മളുടെ പുതിയ ജീവിതത്തിൻ്റെ തുടക്കം.
മോള് പോയില്ലേ? ഉമ്മായിക്ക് അറിയായിരുന്നു മോള് പോവത്തില്ലെന്ന്.
മോനെ, ഇനി നീ അവനെ അവളെ ഭാര്യയല്ലെന്ന് പറയരുത്. അവൾ ഈ പടി അടക്കുമ്പോഴേ നിന്റെ ഭാര്യയാക്കി തന്നെ നീ കൊണ്ടുവരണം. ദേ, ഇതവളെ കഴുത്തിലോട്ട് ഇട്ട് കൊടുത്തേ.
ഉമ്മ പറഞ്ഞത് ശരിയാ.
ഉം. നീ കെട്ടിയിട്ട് അവളെ കൊ- ഈ വീടിനകത്ത് താമസിപ്പിച്ചാ മതി. ആ.
ഉം.
ഉമ്മയ്ക്ക് സന്തോഷമായി മക്കളെ. നീ വന്നില്ലായിരുന്നെങ്കിൽ ഉമ്മ തോറ്റുപോയനെ. ഉമ്മ എന്നും കുറ്റക്കാരിയായിട്ട് മരിക്കുന്നിടം വരെ നീറി നീറി ജീവിക്കേണ്ടി വരുന്നു. എൻ്റെ മോള് തിരിച്ചു വന്നല്ലോ, എനിക്ക് സന്തോഷമായി. പാപ്പായി സന്തോഷം.